നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സീരിയലുകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ നടിയാണ് ആലീസ് ക്രിസ്റ്റി ഗോമസ്. അതിനുശേഷം സ്റ്റാർ മാജിക്കിലും സജീവമായി. മഴവിൽ മനോരമയിൽ ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായിരുന്ന പരമ്പര മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് ആലീസ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് സ്ത്രീപദം, കസ്തൂരിമാൻ തുടങ്ങി നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. എന്നാൽ സീരിയലുകളിലൂടെയും സ്റ്റാർ മാജിക് ഷോയിലൂടെയും ഇല്ലാത്ത അത്രയും ആരാധകർ ആലീസിനെ കിട്ടിയത് യൂട്യൂബിലാണ്. കല്യാണത്തോടനുബന്ധിച്ച് തുടങ്ങിയ യൂട്യൂബ് ചാനൽ പെട്ടെന്നാണ് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകരണം ലഭിച്ചത്. ചാനൽ തുടങ്ങി വൈകാതെ 10 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ചാനൽ സമ്പാദിക്കുകയും ചെയ്തു. തന്റെ വിശേഷങ്ങളും മേക്ക് ഓവർ വീഡിയോകളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളുമെല്ലാം ഒന്നിനു പിറകെ ഒന്നായി ആലീസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും യൂട്യൂബ് ചാനലിലും പങ്കുവയ്ക്കാറുണ്ട്. സീരിയൽ അഭിനയത്തിന് പുറമെ മോഡലിംഗ് അടക്കമുള്ളവയിൽ സജീവമാണ് ആലീസ്. കല്യാണത്തിന് ശേഷം ഭർത്താവ് സജിനും ചാനലിന്റെ ഭാഗമായതോടെ ആലീസിനോളം ആരാധകർ സജിനുമുണ്ട്. കഴിഞ്ഞ ദിവസം സജിന്റെ ബർത്ത്ഡേ ആയിരുന്നു. പൊതുവെ എല്ലാ പിറന്നാളുകളും ഗംഭീരമായ സർപ്രൈസുകളെല്ലാം നൽകിയാണ് ആലീസ് ക്രിസ്റ്റി ആഘോഷിക്കാറുള്ളത്. എന്നാൽ ഇത്തവണത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്പം ലളിതമാണ്. വളരെ സിമ്പിളായി ഫ്ളാറ്റിന്റെ മുകളിൽ വെച്ച് സെലിബ്രേറ്റ് ചെയ്ത ബർത്ത്ഡേ വ്ലോഗ് ആണ് താരം ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. പരിചയപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേക്ക് സജിൻ ബംഗളൂരുവിലായിരുന്നു. കൊച്ചിയിലായിരുന്ന ആലീസ് അന്ന് അപ്പുറത്തെ ഫ്ളാറ്റിലുള്ള ആളുടെ നമ്പർ എല്ലാം കഷ്ടപ്പെട്ട് തപ്പിയെടുത്താണ് ബർത്ത്ഡേ സർപ്രൈസ് നൽകിയത്. പിന്നീടുള്ള ഓരോ ബർത്ത്ഡേക്കും സർപ്രൈസുകൾ തന്നെയായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇത്തവണത്തെ ബർത്ത്ഡേ വളരെ സിമ്പിളാണ്. ചെറിയൊരു കേക്ക് കട്ടിംഗ്, അത് കഴിഞ്ഞ് സമ്മാനങ്ങളൊന്നും ഇല്ല എന്ന് കരുതി സജിന്റെ കണ്ണിൽ നിന്ന് ചെറുതായി വെള്ളം വന്നു. അത് പനി കൊണ്ടാണെന്നാണ് ആദ്യം ആലീസ് കരുതിയത്. പിന്നീടാണ് സമ്മാനം കൊടുക്കാൻ മറന്നുപോയതാണെന്ന് ഓർത്തത്. ഒരു ജോഡി ഡ്രസ്സും വില കൂടിയ ഒരു പെർഫ്യൂമുമാണ് ആലീസ് ഇത്തവണ ഭർത്താവിന് സർപ്രൈസായി നൽകിയത്. അത് തന്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുത്ത് വാങ്ങിയതാണ് എന്നത് കാരണം പിന്നെയും സജിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നോ എന്ന് സംശയമുണ്ട്. ഗുച്ചി ബാംബു എന്ന പെർഫ്യൂമാണ് ആലീസ് സമ്മാനമായി നൽകിയത്. 12,000 രൂപ വരെയാണ് ഓൺലൈനിൽ അതിന്റെ വില. മലേഷ്യയിൽ പോയപ്പോൾ സജിൻ അത് വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്നു. വില കൂടിയത് കാരണം അന്ന് വാങ്ങിയില്ല. അത് നോട്ട് ചെയ്ത് വെച്ച് ആലീസ് ക്രിസ്റ്റി ഈ ബർത്ത്ഡേക്ക് അത് സമ്മാനമായി നൽകുകയായിരുന്നു. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഓഫീസിൽ പോകുമ്പോഴോ താനില്ലാത്ത ടൂറുകളിലോ ഈ പെർഫ്യൂം സജിൻ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് നിബന്ധന. അതേസമയം ജീവിതത്തിലെ പുതിയൊരു തുടക്കത്തെക്കുറിച്ച് ആലീസ് പങ്കുവച്ച വീഡിയോയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആലീസ് ക്രിസ്റ്റി പ്രൊഡക്ഷൻ ഹൗസ് ആരംഭിച്ച വാർത്തയാണ് താരം ആരാധകരോട് പങ്കുവച്ചത്. ബ്രാൻഡുകൾക്കും സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർമാർക്കും വേണ്ടി വീഡിയോ പ്രൊഡക്ഷൻ ചെയ്യാനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ആലീസ് വീഡിയോയിൽ പറയുന്നു. നമുക്കിനി എക്സ്ട്രാ ഓർഡിനറി ആയി എന്തെങ്കിലും ചെയ്യാമെന്നും താരം വീഡിയോയിൽ പറയുന്നു. സൈഡ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് ആലീസ് ക്രിസ്റ്റി മുൻപും പറഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിൽ 10 വർഷത്തിനു അപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്ലാൻ പങ്കുവയ്ക്കുകയായിരുന്നു താരം. ഒരു ദിവസം യൂട്യൂബും അഭിനയവും ഇല്ലാതായാൽ എന്ത് ചെയ്യുമെന്ന ആശങ്കയുണ്ട്. പ്രൊഡക്ഷൻ ഹൗസ് മനസ്സിലുണ്ട്. ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവം ഒരുപാട് തന്നു. ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഇതുപോലെ തന്നെ മുന്നോട്ടു പോയാൽ മതി എന്നും ആലീസ് പറഞ്ഞിരുന്നു. വിവാഹശേഷവും അഭിനയ രംഗത്ത് സജീവമാണ് ആലീസ്. കലാജീവിതത്തിന് മികച്ച പ്രോത്സാഹനമാണ് ഭർത്താവ് സജിൻ തരുന്നതെന്ന് ആലീസ് പറഞ്ഞിരുന്നു.